ഹലോ, നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരു കെ പി സി സി പ്രസിഡന്റിനെ കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയിലാണ്. വർഷങ്ങളുടെ രാഷ്ട്രീയ ചരിത്രമുള്ള പാരമ്പര്യമുള്ള ഒരു പാർട്ടിയുടെ ഗതികേടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ പറയുന്നുണ്ട്, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് അംഗൻവാടിയിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കാണുകയും ഒരു രാഷ്ട്രീയ ആനുകൂല്യ സാഹചര്യം കേരളത്തിന്റെ മണ്ണിൽ നിലനിൽക്കുന്ന സമയത്താണ് ഒരു കെ പി സി പ്രസിഡന്റ് മാറ്റിക്കൊണ്ട് വീണ്ടും തർക്കങ്ങളും നേതാക്കന്മാരുടെ ഇടയിലുള്ള വടംവലികളും കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, നിലവിലെ കെ പി സി സി പ്രസിഡന്റിനെ നിലനിർത്തി തന്നെ ഈ ഒരു ഏഴോ എട്ടോ മാസത്തേക്ക് മുന്നേ വരുന്ന ശേഷം വരുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിലെ നേരിടണമെന്നാണ്. അതെല്ലാം മറിച്ച് ഒരു കെ പി സി പ്രസിഡന്റിനെ മാറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറയുന്നു ഏറ്റവും കൂടുതൽ സാധ്യത ആന്റോ ആന്റണിക്കെന്നാണ്. Anto antony പോലുള്ള ഒരു നേതാവിന് ഈ കേരളത്തിലെ കോൺഗ്രസിലെ ഈ ഇത്രയും തലമുതിർന്ന പല നേതാക്കന്മാരുമുള്ള, ഇപ്പോൾ ചെന്നിത്തലയും സതീശനും ഇപ്പോൾ മാറുന്ന സുധാകരനും മുരളീധരനും പോലുള്ള ഒത്തിരി തലമുതിർന്ന നേതാക്കളുള്ള ഒരു പാർട്ടിയെ നയിക്കാൻ Anto antony എന്നൊരാൾക്ക് കഴിയും കഴിയുമെന്ന് ആർക്കും ആർക്കും വിശ്വാസമില്ല. ആന്റണിക്ക് കഴിയുമെന്നുള്ള കാര്യം ആരും വിശ്വസിക്കുന്നില്ല. ഒരു ഒരു സംശയമില്ലാതെ പറയാം, അതൊരു തെറ്റായ തീരുമാനം തന്നെയാണ്. പിന്നീട് വരുന്ന വാർത്ത ഒരു സാമുദായിക ഒരു നേതാവ് എന്നുള്ള നിലയിലാണ്. അതായത് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള നേതാവിന് കെ പി സി പ്രസിഡന്റ് ആവണം, ആ സമുദായത്തിൽ നിന്ന് അത്തരം ഒരു സമ്മർദ്ദം പാർട്ടിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് Anto antony അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് Anto antony കൊണ്ടുവരുന്നതെന്നാണ് ഒരു വാർത്തകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ എന്നാണ് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മാറ്റം വരിക? ഇനി എന്നാണ് മാറ്റം വരുന്നത്? ഇപ്പൊ രണ്ട് തവണ അധികാരത്തിൽ നിന്ന് മാറ്റപ്പെട്ട കോൺഗ്രസിന് ഒരു പാഠവും പഠിക്കാൻ പറ്റുന്നില്ലെന്നാണ്. പക്ഷെ ഇവിടെ അതിലൊക്കെയാണ് നമ്മൾ സി പി എമ്മിനെ കണ്ടുപിടിക്കാനുള്ളത്. അവിടെ എവിടെയും ഒരു മതങ്ങൾ കൈകടത്താൻ വരുന്നില്ല. അവരുടെ കാര്യങ്ങൾ അവർ തീരുമാനിക്കും. അവരുടെ സംസ്ഥാന സെക്രട്ടറി ആയാലും അവരുടെ മുഖ്യമന്ത്രി ആയാലും പാർട്ടി തന്നെയാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഈ കോൺഗ്രസിന്റെ കാര്യങ്ങൾ വരുമ്പോൾ വർഷങ്ങളായി ഇത്തരത്തിലുള്ള മതസംഘടനകൾ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. vd സതീശനും സുധാകരനും അന്ന് ആദ്യമേ പറഞ്ഞു അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവുന്നു. പക്ഷെ ഇപ്പോഴും അതും മാറ്റമില്ലാതെ തുടരുകയാണ്. പ്രസിഡന്റായി നടന്ന വന്നതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം അത്യാ അത്യാവശ്യം വിജയങ്ങൾ നേടി പോകുന്ന സമയത്ത് സുധാകരനെ മാറ്റിക്കൊണ്ട് Anto antony കൊണ്ടുവന്നാൽ ഈ കേരളത്തിൽ എന്ത് അത്ഭുതമാണ് സംഭവിക്കാൻ പറ്റുന്നത്? ഉറപ്പ് പറയാം, ഒരു പരാജയപ്പെട്ട തീരുമാനം തന്നെയാണ്. അതിൽ വരാൻ പോകുന്ന എട്ടോ ഒമ്പത് മാസങ്ങൾക്ക് ശേഷം വരുന്ന നിയമസഭയിൽ സത്യത്തിൽ ഇന്ന് നിൽക്കുന്ന ഇപ്പോൾ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ആനുകൂല്യ സാഹചര്യങ്ങൾക്ക് മുകളിലേക്ക് എന്തായാലും ആ ഒരു സ്ഥാനം കൊണ്ട് Anto antony കൊണ്ടുവരുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും ഇപ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യം ഒരിക്കലും അത് ആനുകൂല്യമാവാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിലവിലെ കെ പി സി പ്രസിഡന്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു, അദ്ദേഹം അതില്ലെന്ന് പറയുന്നു. അതൊരു ട്രോളും കോമഡിയുമായി നിലനിൽക്കുമ്പോൾ ഇനി അങ്ങനെ ഒരു മാറ്റം അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി കെ പി നിലവിൽ കെ പി സി പ്രസിഡന്റ് ആവാൻ പറ്റിയ ഏറ്റവും യോഗ്യമായ ആൾ k Muralidharan തന്നെയാണ്. ഇപ്പൊ കെ അങ്ങനെ ഒരു ഒരു ഗുണത്തിന് ഒരു മാറ്റം, നിലവിലെ കെ പി സി പ്രസിഡന്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് പാർട്ടി കുറച്ചുകൂടെ ചടുലമായി നയിക്കാൻ വേണ്ടി ഒരാൾ വേണം എന്നാണ് ഈ കേരളത്തിലെ കോൺഗ്രസ് അല്ലെങ്കിൽ ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ ഓപ്ഷൻ എന്ന് പറയുന്നത് k Muralidharan തന്നെയാണ്. അപ്പോൾ അങ്ങനെ k Muralidharan മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഗുണവും പാർട്ടിക്ക് സമ്മാനിക്കാൻ കഴിവില്ലാത്ത Anto antony, Anto antony എന്ന നേതാവിനെ കുറിച്ചാണല്ലോ. പക്ഷേ ഈ പാർട്ടി ഇത്രയും സീനിയർ നേതാക്കന്മാരൊക്കെ അടക്കമുള്ള ആളുകളെ നിയന്ത്രിച്ചുകൊണ്ട് ഈ കെ പി സി പ്രസിഡന്റ് ആവുകയും ഇനി ഒരു എട്ടോ ഒമ്പതോ മാസം വരുന്നൊരു തെരഞ്ഞെടുപ്പിലേക്ക് ഒന്നും ഒരു അത്ഭുതം വരുത്താൻ ആന്റോ ആന്റണിക്ക് കഴിയില്ല എന്നുള്ള കാര്യം കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും അണികൾക്കും എല്ലാം അറിയുന്ന കാര്യമാണ്. എന്നിരിക്കവേ ഇതൊരു സാമുദായികമായ ഒരു തൃപ്തിപ്പെടുത്താൻ വേണ്ടി വീണ്ടും ഈ സമുദായങ്ങൾക്ക് വേണ്ടി വഴിപ്പെട്ട് കൊടുക്കുന്ന ഒരു കോൺഗ്രസ് പ്രസ്ഥാനത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് മൂന്നാമതൊരു അവസരം കൂടി സി പി എമ്മിന് വഴിവെച്ചു കൊടുക്കുന്നതിനപ്പുറം വേറൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഇനിയെങ്കിലും ഈ കോൺഗ്രസ് ഈ രാഷ്ട്രീയ ആനുകൂല്യം മുതലാക്കാതെ ഇപ്പോഴും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഈ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കളേക്ക് പൊതു ഇടങ്ങളിൽ വിമർശിക്കാൻ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലെ തന്നെ ഷാഫി പറമ്പിലും പി സി വിശ്വനാഥ് അടക്കമുള്ള വി ടി ബൽറാം പോലുള്ള പിന്നെ പ്രതീക്ഷയുള്ള നേതാക്കൾ ഇത്തരം ഈ രാഷ്ട്രീയത്തിൽ പ്രതിസന്ധിയിലാക്കി ഇത് തുച്ഛമായ വളരെ ചുരുങ്ങിയ ഒരു സമയത്തിനുള്ളിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഈ പാർട്ടി ശക്തിപ്പെടുത്തുന്നതിന് പകരം ഈ നേതാക്കന്മാർ തമ്മിലുള്ള തർക്കവും വടംവലിയും ഈ പാർട്ടിയെ ദോഷമായി ഭവിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം നേതാക്കന്മാർ, പ്രതീക്ഷ പുലർത്തുന്ന ഇത്തരം നേതാക്കന്മാർ ഈ പാർട്ടി ഈ നേതാക്കളെ തിരുത്താൻ മുന്നോട്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ് തിരുത്താൻ മുന്നോട്ട് വന്ന പോലെ ഇത്തരം ഷാഫി പറമ്പിലും പി സി വിശ്വനാഥ്, വി ടി ബൽറാമിനെ പോലുള്ള ഹൈബി ഈഡൻ, അങ്ങനെ അവരെ പോലുള്ള ആളുകൾ ഇത് പരസ്യമായി തന്നെ ഇവരെ വിമർശിച്ചുകൊണ്ട് ഇവരെ തിരുത്തിക്കാൻ ഇവർ ഇത്തരം നേതാക്കളും കൂടി മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ല എങ്കിൽ വീണ്ടും ഒരു മറ്റൊരു പരാജയത്തിന്റെ രുചി കൂടി ഈ കോൺഗ്രസ് അനുഭവിക്കാനിരിക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.